ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് നമ്മുടെ വാട്സപ്പിൽ വന്ന ചെറിയൊരു അപ്ഡേഷൻ അല്ല, ഒരു ചെറിയൊരു ഫീച്ചറാണ് കേട്ടോ. കാരണം നല്ല ഉപയോഗപ്രദമാവുന്നൊരു ഫീച്ചറാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊക്കെ പലപ്പോഴും നമ്മൾ വാട്സപ്പ് നമ്പർ മാറ്റാറുണ്ട് അല്ലേ. നമ്മൾ ഉപയോഗിക്കുന്ന നമ്പർ ഒരു പക്ഷേ നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും കാരണവശാൽ പല കാരണവശാൽ ഒരു പക്ഷേ നമ്മൾ ആ നമ്പർ ഒഴിവാക്കി ചില സമയങ്ങളിൽ നമുക്ക് ആ ഒരു നമ്പറിൽ ചില വാട്സപ്പ് ബാൻ ചെയ്യാറുണ്ട് ചില നമ്പറുകൾ. അങ്ങനെ ബാൻ ചെയ്താലൊക്കെ നമ്മൾ വേറെ നമ്പർ, പുതിയ നമ്പർ എടുക്കുന്ന സമയത്ത് നമ്മൾ പുതിയ വാട്സപ്പ് പുതിയതായിട്ട് ക്രിയേറ്റ് ചെയ്യാറാണ് പതിവ്. അപ്പോൾ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ പിന്നെ മറ്റുള്ളവർക്കൊക്കെ ഇങ്ങനെ മെസ്സേജ് അയച്ചു കൊടുക്കണം, എൻ്റെ നമ്പർ മാറിയിട്ടുണ്ട്, ഇങ്ങനെ ഈ നമ്പറാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ പുതിയ നമ്പർ അവർക്ക് സെൻഡ് ചെയ്ത് കൊടുക്കണം, അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടല്ലേ. അപ്പോൾ അത്തരത്തിൽ നമ്മൾ അങ്ങനെയൊന്നും ചെയ്യാതെ നമുക്ക് നമ്മുടെ വാട്സപ്പ് നമ്മൾ നമ്പർ മാറിയിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്പർ ചേഞ്ച് ആക്കിയിട്ട് പുതിയ നമ്പറിലേക്ക് നമ്മൾ വാട്സപ്പ് ചേഞ്ച് ആക്കണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ തന്നെ പുതിയൊരു സെറ്റിങ്സ് ഉണ്ട്, അതിന് നല്ലൊരു ഫീച്ചറുണ്ട്. ആ ഫീച്ചറിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക, തീർച്ചയായിട്ടും ഉപകാരപ്രദമാവും. മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനെൻ്റെ വാട്സപ്പ് ഓപ്പൺ ചെയ്തിട്ടോ, വാട്സപ്പ് ഓപ്പൺ ചെയ്തതിന് ശേഷം മുകളിലുള്ള 3 ഡോട്ടിൽ വന്ന് സെറ്റിങ്സ് ഭാഗത്ത് വരിക. ഈ സെറ്റിങ്സ് ഭാഗത്തിൽ വരുമ്പോൾ നമ്മളിവിടെ ഫസ്റ്റ് തന്നെ അക്കൗണ്ട്സ് എന്നുണ്ടാവും. ഈ അക്കൗണ്ടിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്കിവിടെ കാണാൻ കഴിയും ചേഞ്ച് നമ്പർ എന്ന് കാണാൻ കഴിയും. ഇതിൽ നമ്മൾ നെക്സ്റ്റ് അടിക്കുക. ഇങ്ങനെ നമ്മൾ ചേഞ്ച് ചെയ്യേണ്ട നമ്പർ ഇവിടെ അടിച്ചു കൊടുക്കുക. ആദ്യം നമ്മൾ പഴയ നമ്പർ അടിച്ചു കൊടുക്കുക, പിന്നെ നമ്മൾ പുതിയ നമ്പർ ഇവിടെ അടിച്ചു കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് അത് സെറ്റിങ്സ് ഓക്കെ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുകൊണ്ടുള്ള ഒരു വേറൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പഴയ ഉപയോഗിച്ച് നമ്മൾ പഴയ ചാറ്റൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക്, അതുപോലെ നമ്മുടെ ഫ്രണ്ട്സിന്, നമ്മളെ റിലേറ്റീവ്സിനൊക്കെ അവർ ഈ ഒരു പഴയ നമ്പറിലേക്ക് ചാറ്റ് വിൻഡോ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്കൊരു മെസ്സേജ് അതിൽ കാണിക്കും, ഒരു നോട്ടിഫിക്കേഷൻ കാണിക്കും, ഇങ്ങനെ ഇയാൾ നമ്പർ ചേഞ്ച് ആയിട്ടുണ്ട്, അപ്പോൾ ആ പുതിയ നമ്പറിലേക്ക് ചാറ്റ് ചെയ്യാൻ വേണ്ടി എന്ന് പറഞ്ഞിട്ട് അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡയറക്റ്റ് അവർക്ക് നമുക്ക് നമ്മുടെ പുതിയ നമ്പറിലേക്ക് ചാറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ ചെയ്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളൊരു പക്ഷേ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി മറ്റുള്ളവരോട് നമ്പർ ചേഞ്ച് ചെയ്ത കാര്യം മറ്റുള്ളവരോട് വേണ്ടി ഷെയർ ചെയ്യേണ്ട ആവശ്യമില്ല. അവർക്ക് ചാറ്റ് ചെയ്യാൻ നിൽക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മുടെ ഗ്രൂപ്പുകളിലൊക്കെ നമ്മൾ പുതിയ നമ്പർ ആഡ് ആവും. മറ്റുള്ള നമ്മൾ ഏതെങ്കിലും നമുക്ക് ആവശ്യമുള്ള കുടുംബ ഗ്രൂപ്പാണെങ്കിലും ശരി, അങ്ങനെയുള്ള ഫാമിലി ഗ്രൂപ്പുകൾ, മറ്റുള്ള ഗ്രൂപ്പുകളൊക്കെ ഉണ്ടാവും. അങ്ങനെയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവരോടൊക്കെ നമ്മൾ അഡ്മിനോട് ബന്ധപ്പെട്ട് നിൻ്റെ നമ്പർ ചേഞ്ച് ആയിട്ടുണ്ട്, നമ്മൾ നമ്പർ ആഡ് ചെയ്യുമെന്ന് പറഞ്ഞ് നമ്മൾ മെസ്സേജ് അയക്കാൻ നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു അറിവ് മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. നന്ദി, നമസ്കാരം. Thank you for watching this.